നമസ്കാരം. ബദ്ധവൈരികളായ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ് വീണ്ടും ഒരു ഇടിവെട്ട് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഗ്രൂപ്പ് എയിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ പാക് പടയെ ആറ് വിക്കറ്റിനാണ് രോഹിത് ശർമ്മയും സംഘവും കശാപ്പ് ചെയ്തത്. തുടരെ രണ്ടാം ജയവുമായി സെമി ഫൈനലിൽ സ്ഥാനവും ഇന്ത്യ ഉറപ്പാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ടീമിന്റെ സ്ഥിരം അന്തകനായ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലിയാണ് ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ഹീറോയായത്. അൻപത്തിയൊന്നാം ഏകദിന സെഞ്ചുറിയോടെ അദ്ദേഹം പാക് ടീമിനെ തകർത്തു വിടുകയായിരുന്നു. നൂറ്റി പതിനൊന്ന് പന്തിൽ ഏഴ് ഫോറുകളടക്കം പുറത്താകാതെ നൂറ് റൺസാണ് കോഹ്ലി കുറിച്ചത്. അതിനിടെ അദ്ദേഹത്തിന്റെ സെഞ്ചുറി മനഃപൂർവ്വം തടയാൻ ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വലിയ വിമർശനങ്ങളാണ് പാക് പേസർ ഷഹീൻ അഫ്രീഡി നേരിടുന്നത്. സ്റ്റേഡിയത്തിലെ കാണികൾ കൂകി വിളിച്ചാണ് അദ്ദേഹത്തെ പരിഹസിച്ചത്. സോഷ്യൽ മീഡിയയിലും വലിയ വിമർശനങ്ങളാണ് ഷഹീനെതിരെ ഉയരുന്നത്. എന്താണ് ഈ ഒരു സംഭവത്തിന് പിന്നിലെന്ന് നോക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യ വളരെ അനായാസമാണ് ഇതിലേക്ക് കുതിച്ചെത്തിയത്. നാൽപ്പത്തിയൊന്ന് ഓവറുകൾ പൂർത്തിയായപ്പോൾ ഇന്ത്യ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് എടുത്തിരുന്നു. എൺപത്തിയേഴ് റൺസുമായി വിരാട് കോഹ്ലിയും ഒരു റണ്ണുമായി പുതുതായി എത്തിയ അക്ഷർ പട്ടേലുമായിരുന്നു അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് പതിനേഴ് റൺസ് മാത്രം. കോഹ്ലിക്ക് സെഞ്ചുറി കുറിക്കാൻ വേണ്ടത് പതിമൂന്ന് റൺസും ആയിരുന്നു. ഇന്ത്യൻ ജയത്തിനൊപ്പം കോഹ്ലിയുടെ സെഞ്ചുറി കൂടി കാണാൻ ആരാധകരും വലിയ രീതിയിൽ ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് കോഹ്ലി ഇപ്പോൾ നേരിടുന്ന ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന രീതിയിൽ. നാൽപ്പത്തിരണ്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയത് ഷഹീൻ അഫ്രീഡി. ആദ്യത്തെ പന്ത് നേരിട്ട അക്ഷർ സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് കോഹ്ലിക്ക് കൈമാറി. അദ്ദേഹം ഒരു സിംഗിളാണ് രണ്ടാമത്തെ ബോളിൽ നേടിയത്. എന്നാൽ മൂന്നാമത്തേത് ലെഗ് സൈഡിലേക്ക് ഒരു വൈഡാണ് ഷഹീൻ എറിഞ്ഞത്. അക്ഷറിന് മാത്രമല്ല വിക്കറ്റ് കീപ്പറും ക്യാപ്റ്റനുമായ മുഹമ്മദ് റിസ്വാനും അതിലേക്ക് എത്താൻ സാധിച്ചില്ല. ബൗണ്ടറിയാകുമെന്നുറപ്പിച്ച ഈ ബോൾ ലൈനിന് തൊട്ടരികിൽ വെച്ചാണ് ഫീൽഡ് ചെയ്യപ്പെട്ടത്. രണ്ടോ മൂന്നോ റൺസ് കോഹ്ലിക്കും അക്ഷറിനും അനായാസം ഓടി എടുക്കാമായിരുന്നു. പക്ഷെ നേടിയത് സിംഗിൾ മാത്രം. ആദ്യ റൺ എടുത്ത ശേഷം കോഹ്ലിക്ക് സെഞ്ചുറി തികയ്ക്കാൻ സ്ട്രൈക്ക് ലഭിക്കുന്നതിനായി അക്ഷർ ഡബിൾ നിഷേധിക്കുകയായിരുന്നു. പക്ഷേ ഡബിളിനായി ശ്രമിക്കാതിരുന്നതിൽ കോഹ്ലി അത്ര ഹാപ്പി ആയില്ല. സ്ട്രൈക്ക് നേരിട്ട കോഹ്ലിക്കെതിരെ ഒരു വൈഡാണ് ഷഹീൻ എറിഞ്ഞത്. ഓഫ് സ്റ്റമ്പിന് ഏറെ പുറത്തുകൂടിയാണ് ഈ ഒരു ബോള് കടന്നുപോയത്. കോഹ്ലി ഷോട്ടിന് ശ്രമിക്കാതെ അത് ഒഴിവാക്കുകയും ചെയ്തു. വീണ്ടും ഒരു വൈഡ് എറിഞ്ഞതോടെ ഷഹീനെതിരെ കാണികളുടെ ഭാഗത്തു നിന്നും കൂവലുകളും ഉയർന്നു. അടുത്ത പന്തിൽ കോഹ്ലി ഡബിൾ എടുത്തു. തൊട്ടടുത്ത പന്തിൽ വീണ്ടും ഒരു വൈഡ്. ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് സംശയിച്ചവർ ഒരുപാടുണ്ടായി. ഇത്തവണ ഒരു സ്ലോ ബൗൺസർ ആയിരുന്നു ഇയാൾ എറിഞ്ഞത്. വൈഡുകൾ എറിഞ്ഞ് ഷഹീൻ ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിക്കവേ കോഹ്ലിയുടെ സെഞ്ചുറി ഈ ഘട്ടത്തിൽ സംശയത്തിലാവുകയും ചെയ്തു.
വലിയ രീതിയിലുള്ള പരിഹാസവും വിമർശനങ്ങളുമാണ് ഈ ഓവറിലെ ബൗളിംഗിന്റെ പേരിൽ ഷഹീൻ അഫ്രീദി നേരിട്ടത്. മൂന്ന് വൈഡുകളാണ് അദ്ദേഹം ഈ ഓവറിൽ എറിഞ്ഞത്. ലൂസേഴ്സ് ലൂസേഴ്സ് എന്ന് കൂവി വിളിച്ചായിരുന്നു സ്റ്റേഡിയത്തിലെത്തിയ കാണികൾ ഷഹീന്റെ ഈ ഒരു മോശം ബൗളിംഗ് പ്രകടനത്തെ കൂവി വിളിച്ച് പരിഹസിച്ചത്. സോഷ്യൽ മീഡിയയിലും ആരാധകർ ഷഹീനെ വെറുതെ വിട്ടില്ല. വിരാട് കോഹ്ലി സെഞ്ചുറി എന്ന നാഴികക്കല്ല് എത്തരുത് എന്നാണ് ഷഹീൻ അഫ്രീദി ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് മനഃപൂർവ്വം ചില വൈഡുകൾ ഷഹീൻ എറിഞ്ഞത്. ഷഹീൻ എപ്പോഴും ഒരു പാമ്പാണ്, കൂടാതെ നിരാശനായ ആത്മാവും ശരാശരി പാകിസ്ഥാനിയാണെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ആഞ്ഞടിച്ചിരുന്നു. ഷഹീൻ അഫ്രീദി എന്തൊരു തോൽവിയാണ്! സ്വന്തം ടീമിന്റെ പരാജയം ഉറപ്പായ ഘട്ടത്തിൽ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി അദ്ദേഹം തടയുകയാണ് ചെയ്തത്. പക്ഷേ അതിൽ ദയനീയമായി പരാജയപ്പെട്ടതായും ആരാധകർ പരിഹസിക്കുകയാണ്. അന്തസ്സായി ബോൾ എറിഞ്ഞിട്ട് പോരെ സെഞ്ചുറിയിൽ നിന്ന് കോഹ്ലിയെ പിന്മാറ്റുന്നതെന്ന് ചോദിക്കുന്നവരും ഏറെയുണ്ടായിരുന്നു. എന്തായാലും ഷഹീൻ ഷാ അഫ്രീദിക്ക് ഇപ്പോൾ നിരവധി പരിഹാസങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.